7, 16, 25 തീയതികളിൽ ജനിച്ചവർ ആത്മീയമായി വളരെ
അതെ, ഹയറിലാണ്.
അതെ, ഹയറിലാണ്. എന്താണ് ഇവരുടെ പ്രത്യേകതകൾ?
ആദ്യം തന്നെ പറയേണ്ടത്, ഇവർക്ക് ശരിയും തെറ്റും പെട്ടെന്ന് തന്നെ അവർക്ക് മനസ്സിലാകും. അതായത് ധാർമ്മികമായിട്ടുള്ള ബോധം ഉണ്ടാകും എന്നുള്ളതാണ്. ശരിയും തെറ്റും അടിസ്ഥാന കാരണം ധർമ്മമാണ്. സത്യം എന്നുള്ളത് ഉപരിയായിട്ട് ചില സത്യങ്ങൾ അല്ലെ, ചില കഷ്ടപ്പാട് അതൊക്കെയുള്ള സമയത്ത് നമുക്ക് അവിടെ ധർമ്മമാണ് നോക്കേണ്ടി വരുന്നത്. അപ്പോൾ ധർമ്മത്തിൽ ഊന്നിയ ചിന്താഗതിയുള്ള ആൾക്കാരായിരിക്കും ഇവർ. അതുകൊണ്ട് ശരിയും തെറ്റും പെട്ടെന്ന് തന്നെ മനസ്സിലാകും. പിന്നെ ഇതുകൂടാതെ ഇവർക്ക് സ്വപ്നങ്ങളൊക്കെ ഉണ്ടാകും. സ്വപ്നങ്ങളിലൊക്കെ തീർച്ചയായിട്ടും അവർക്ക് കൃത്യമായിട്ടുള്ള ഒരു കാര്യം അവർക്ക് ആവർത്തിച്ചിട്ട് സ്വപ്നം കാണും എന്നുള്ളതാണ്. അത് ഇവരുടെ ജീവിതത്തിനും അല്ലെങ്കിൽ വരാൻ പോകുന്ന കാര്യങ്ങൾക്കും ഇവർക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഒരു നെഗറ്റീവ് എനർജിയൊക്കെ ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ മോശമായിട്ടുള്ള സമൂഹത്തിലൊക്കെ ഉള്ള ആൾക്കാർ ഇവരുടെ അടുത്തേക്ക് വരുമ്പോൾ ഇവർക്ക് കൃത്യമായിട്ട് ഫീൽ ചെയ്യും ആ നെഗറ്റീവ് എനർജി എന്നുള്ളതാണ്. പിന്നെ അതുപോലെ എന്തെങ്കിലും ദുരന്തമോ അല്ലെങ്കിൽ മോശമായിട്ടോ സംഭവിക്കാൻ പോകുന്നതിന് മുമ്പേ ഭയങ്കരമായിട്ടുള്ളൊരു സൈലൻറ്റ് ഇവർക്ക് ഉണ്ടാകും. ഭയങ്കരമായിട്ടുള്ളൊരു സൈലൻറ്റിൽ അതിലും വലിയ ഒരു കാര്യമാണെങ്കിൽ വരാൻ പോകുന്നതിനെ കുറിച്ചിട്ട് ചിന്തിച്ച് നല്ല തലവേദന, അതുപോലെ അവർ ഭയങ്കരമായിട്ട് ടയേർഡായിട്ടുണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇത് നോർമലായിട്ടുള്ള ഒരു വ്യക്തിയുടെ കാര്യമാണ്. അതായത് 7-ാം തീയതി ജനിച്ചു, 16-ാം തീയതി ജനിച്ചു, 25-ാം തീയതി ജനിച്ചു, ഇവർക്ക് സ്പിരിച്വലായിട്ടുള്ള വേറെ പിന്നെ ഒരു കഴിവും ഇല്ലാതെ തന്നെ ഇത്രയും കാര്യങ്ങളുണ്ടാവും. പക്ഷേ ഈ സ്പിരിച്വലായിട്ടുള്ള കഴിവുകളെ കൂട്ടാം. ഇവർ ആവർത്തിച്ച് മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ ഇവർക്കുള്ള ഈ എനർജി എൻഹാൻസ് ആകും, അവർക്ക് കൂടുതൽ കാര്യങ്ങളെ വ്യക്തമാകും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, എപ്പോഴും പറയുന്ന ഒരു ഉദാഹരണമാണ്, ഒരു പുഷ്പം കാണുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കാണുന്ന അത് കാണുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ചിന്തയൊന്ന് വേറെ, ഓരോരാൾക്കും വ്യത്യസ്തമായിട്ടുള്ള ചിന്തയാണ് ഉണ്ടാകുക. പക്ഷെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു സംഭവം കാണുമ്പോൾ അതിൻ്റെ പിൻകാലവും ഇനി വരാൻ വന്ന ഫ്യൂച്ചറും ഒരേ സമയം അവരുടെ മുന്നിൽ തെളിഞ്ഞു വരും. അത് കൃത്യമായിട്ട് മെഡിറ്റേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണെങ്കിൽ ഈ ഒരു എനർജി വളരെ കൂടുതലായിരിക്കും. ഇത് തന്നെയാണ് ഈ 7, 16, 25 എന്ന വ്യക്തികളുടെ ഒരു പ്രത്യേകത. അത് ഞാൻ പറഞ്ഞു, സാധാരണ തന്നെ ഉണ്ടാവും. അത് പിന്നെ സ്പിരിച്വൽ മെഡിറ്റേഷനൊക്കെ ചെയ്തുകൊണ്ട് ഇവരുടെ ഈ എനർജിയിൽ നിന്ന് കൂട്ടി കൂടി ചെയ്ത് കഴിഞ്ഞാൽ വളരെ ശക്തമായിട്ടുള്ള ഇൻറ്റ്യൂഷൻ ആയിരിക്കും. എന്ന് വെച്ചിട്ട് ഇവർ ഭയങ്കര ഉയരങ്ങളിലേക്ക് സാമ്പത്തികപരമായിട്ട് പോകുന്ന ഒന്നല്ല ഇതിനെക്കൊണ്ട് അർത്ഥമാക്കുന്നത്. അങ്ങനെ പോവുകയും ചെയ്യാം. ചിലപ്പോൾ നല്ല നല്ല പേരൊക്കെ ആണെങ്കിൽ, ഒരു ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള പേരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഉയരങ്ങളിലേക്ക് പോകും. ഇതൊരു ആത്മീയമായിട്ടുള്ള കാര്യത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. Okay, പിന്നെ ഇതുപോലുള്ള അറിവുകൾക്കായി നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കരുത്.
Thank you.